ആ, നല്ല സുഖമുണ്ടല്ലോ.
ആ.
ആ ആ ആ ആ ആ കൊത്തുന്നുണ്ടാ? അതാ വരുന്ന വരുന്ന. ആ ആ, അതാ വരുന്ന. ആ.
ഉം.
പാണ്ടന്നായുടെ പല്ലിനി ശൗര്യം പണ്ടേ പോലെ വലിക്കുന്നില്ല. കണ്ടിവനൊരു കളിയാലൊരു പുലിയെ കണ്ടിച്ചത് ഞാൻ കണ്ടറിയുന്നിൽ. കാടൻ നായും കാട്ടിൽ വരുമ്പോൾ കോളല്ലാതൊരു പേടി തുടങ്ങി. വീട്ടിൽ വരുന്നവരെ പലരെ കടി കൂട്ടിയ ചെണ്ടക്കാരനെ ഞാനൊരു കൂട്ടിലതാക്കി കഞ്ഞി കൊടുക്കും. വെള്ളൂ ബാബ എന്ന് വിളിച്ചാൽ.
ഇതെന്ത് പാട്ടാ?
അങ്ങനത്തെയല്ല നമ്മളെ പാട്ട്. നിങ്ങൾ പോലത്തെ പാട്ടൊന്നുമില്ല നമുക്ക്.
ആരും കേൾക്കുന്നില്ലേ?
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. മൈക്ക് ടെസ്റ്റിംഗ് ആണോ?
കേൾക്കുന്നുണ്ട്.
മൈക്ക് ടെസ്റ്റിംഗ്, മൈക്ക് ടെസ്റ്റിംഗ് അങ്ങനെ പറ.
ഉണ്ട്, നമ്മളെ കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
മൈക്ക് ടെസ്റ്റിംഗ്, മൈക്ക് ടെസ്റ്റിംഗ് പറ.
My testing, my testing, my testing.
Mic test ആണോ?
ഇനി വാവേന്റെ പാട്ട് പാടുന്നാൽ ഏതാ വാവേന്റെ പാട്ട് മൈക്ക് വെച്ചിട്ട്?
സ്കൂളിൽ നിന്ന് പാടിത്തന്ന പാട്ട് പാട്.
ഒന്നാന്തലം ബലൂണ്ടലാം ഒന്നല്ലേ പിപ്പീറ്റലാക്കൂ
ഒന്നാം തരം ബലൂൺ.
ഊ, ഊ.
കൂ. ഓടി ഓടി വാ, ഓടി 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 വന്നൊരു മുട്ടണ്ട നാട്ടെ, ചെക്കല്ല മുട്ടണ്ട നാട്ടെ.
ഒരു മുട്ടണ്ടെന്നാട്ടെ.
ഉം.
ചക്കരാന്നാ പറഞ്ഞല്ലേ?
ഏ?
ഇതെന്ത് പാട്ടാ?
അങ്ങനത്തെ പാട്ടാ നമ്മളെ നട്ടു മുല്ലയ്ക്ക്.
ഇതിനോ പൂവണ്ടമ്മ കളിയെന്ന്.
കരേന്ന് പൂ പറിച്ചാല് കരയൂലേ പിന്നെ? ഏ, ഇന്നെ ഇങ്ങനെ നുള്ളിയാല് മോളമ്മ കരയൂലേ?
ഇല്ല.
ആരെങ്കിലും നുള്ളിയാല് കരയൂലേ?
ഉം.
ആ, അതുപോലെ പൂ പൂ ഇങ്ങനെ പറിച്ചു കൊണ്ടാല് പൂവിന്റെ അമ്മ കരയും.
ഇല്ല, പൂക്ക് കണ്ണൊന്നുമില്ല.
കരയോ? കണ്ണൊന്നുമില്ല, അത് പാട്ട് ചൊല്ലിയല്ലേ. അങ്ങനെ
ആ.
മുറ്റത്തു ഞാനൊരു മുല്ല നട്ടു, മുല്ലച്ചെടിക്കു വളങ്ങൾ വെച്ചു, വെള്ളമൊരു കൂടം ഞാനൊഴിച്ചു, മുല്ല വളർന്നു പടർന്നു കേറി.
ഇതെന്ത് പാട്ടാ?
ആ, ശ്രദ്ധിച്ച് കേക്ക്, എന്നിട്ട് പറ.
ഇതെന്ത് പാട്ടാ?
നല്ല പാട്ടാ, നമ്മള് പഠിക്കുമ്പോഴുള്ള പാട്ടാ കേട്ടാ. മുല്ലപ്പൂ മൊട്ടുകൾ കാറ്റിലാടി, അന്തിക്കരി മുല്ല പൂവണഞ്ഞു, ചന്തത്തിലായിരം മുല്ല പൂത്തു, ഇന്നലെ അന്തിക്കും മുല്ല പൂത്തു, ഇന്ന് പുലർച്ചയ്ക്കും മുല്ല പൂത്തു. കഴിഞ്ഞ് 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 ഇരിക്കുന്നാ.
എന്ത് മൈക്കുണ്ടാ ചേച്ചി?
അതെയാ, ഒന്ന് പപ്പമ്മക്കും ഒന്ന് പപ്പപ്പക്കുവാ. ഏ ഏ,
അല്ല, മോക്ക് മോളെ ചെവി ചൊറിയ.
മതിയാ?
ആ, ഇതാക്കണ്ടേ, ഈ ചെവി ചൊറിയുമ്പോ
അല്ലപ്പാ. ഉം.
അല്ല, അം- അമ്മ അമ്മ പറയുമ്പോ എനിക്ക് മൈക്ക് വേണ്ടേ?
ഏ, അല്ല. ആ, വേണ്ടേ?
അല്ലേ?
വേണോ?
അതുകൊണ്ടാണ് അനി രണ്ട് മൈക്ക്.
ഉം. ഇതാ ഈ ഈ ചെവി ചൊറിയുമ്പോ അങ്ങനെ, ഈ ഈ ചെവി ചൊറിയുമ്പോ ഇങ്ങനെ.
ആ ആ, അങ്ങനെ. ആ ആ, പൊന്തി.
അമ്മ, അമ്മക്ക് എന്ത് സംസാരിക്കാനുണ്ടോ?
സംസാരം.
ഇല്ല, കഴിഞ്ഞു, എല്ലാരും സംസാരം കഴിഞ്ഞു.
സംസാരിക്കാറുണ്ട്.
അമ്മ കഴിഞ്ഞില്ല അമ്മേന്റെ സംസാരം.
പാട്ട് വർത്തമാനം കഴിഞ്ഞു.
ഇനി നമുക്ക് നാളെ സംസാരിക്കാം കേട്ടാ.
പപ്പപ്പേനോട് സംസാരിക്കാൻ പറ. പപ്പപ്പേനോട് പാട്ട് പാടിത്തരാൻ പറ.
പപ്പ, പപ്പ ഒരു പാട്ട് പാടുക.
പപ്പയല്ല, പപ്പപ്പ പാട്ട് പാടിത്തരും പോലും. പപ്പപ്പക്ക് കൊടുത്ത് നോക്കി ഏത് പാട്ടാ പാടാന്ന്.
പപ്പക്ക് പപ്പ പാടുന്നോളൂ.
പപ്പ, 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 പപ്പ ഒരു പാട് പാട്ട്.
പപ്പപ്പേരെടുത്ത് ഏതാ ഉള്ളത്? പപ്പപ്പേരെടുത്ത് ഒരു പാട്ടും കാണുന്നില്ലല്ലോ.
പപ്പ വേണ്ടാ നേരമെല്ലാം പാട്ട് പാടുന്ന കേൾക്കാലോ. മോള് പറയാമോ കേക്കാ
യാ.
അമ്മ പറയാം, അമ്മ അമ്മ പറയുമ്പം പപ്പ പറയുമ്പ എനിക്ക് മൈക്ക് വേണ്ടേ?
വയ്യാതെ? ഉം. അത് വേണ്ടേ പിന്നെ?
ഏ ആ വാവക്ക് മൈക്ക് വേണം. യെസ്.
എനിക്ക് വേണ്ടേ മോക്ക്?
ഒരു പപ്പപ്പ ഏ പപ്പപ്പ പാട്ട് പാടാൻ ഓടിപ്പോയാ പാട്ട് പാടാൻ പറഞ്ഞിട്ട്.
ഒരു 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 പാട്ടും കൂടി പാടണ.
എന്ത് പാട്ടാ പാടണ്ടേ?
അതാ പപ്പപ്പ തമിഴ് പാട്ട് പാടിത്തരും. കണ്ണേ കലൈമാനെ പാടിത്തരും.
വെളുക്ക് കാണുമ്പോ നിനക്ക് ഞാനൊരു പരിക്കമുള്ള മുരിക്ക്
അതാ ചെല്ല്.
ആ.
കളിയല്ലെന്നൂടെ കരൾ തുറക്കുമ്പം കരിക്ക് നല്ല കരിക്ക് കളിയൽ കളിയല്ലെന്നൂടെ കരൾ തുറക്കുമ്പം കരിക്ക് നല്ല കരിക്ക്.
ഇതെന്ത് പാട്ടായി? അയ്യോ, രസമില്ല, രസമില്ല, രസമുണ്ടാ?
രസമില്ല.
രസമില്ല.
അയ്യോ, കളിയല്ലെന്നൂടെ കരൾ തുറക്കുമ്പം കരിക്ക് നല്ല കരിക്ക്.
അതൊന്നും രസമില്ല പാപ്പപ്പാ മോക്ക്.
ചെവി തണുക്കൂല.
ഉം, തണുക്കൂല. ആ, ശരിക്കും പറഞ്ഞല്ലേ ഞാൻ.
ഇല്ല, അതിനല്ലേ ഇത് വെക്കുന്നേ.
ആ, നല്ല ചൂടുണ്ട് കേട്ടാ. അത് ശരി. ഇതെന്നിട്ട് എവിടേക്കും പോകുമ്പേലും ബക്കറോ?
അത് പോകുമ്പോൾ വെക്കാലോ.
ആ, കണ്ണട ഉള്ളതുകൊണ്ടാ മോളെ ആകാതെ.
നല്ല
ഇതാ കണ്ണട എടുക്കട്ടെ കേട്ടാ, നേരാവും.
ഞാൻ.